യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
ഛത്തിസ്ഗഡിൽ മലയാള കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് നിലമ്പൂർ മേഖലയിലെ ക്രൈസ്തവ സഭകളുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ റാലി നിരവധി പേർ പങ്കെടുത്തു. നിലമ്പൂർ ലിറ്റിൽ ഫ്ലവർ ദേവാലയാങ്കണത്തിൽ നിന്നും നിലമ്പൂർ പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് നടന്ന പ്രതിഷേധ മാർച്ചിൽ വൈദികരും കന്യാസ്ത്രീകളും വിശ്വാസികളും വിവിധ ഭക്തസംഘടനകളുടെ ഭാരവാഹികളും ഉൾപ്പെടെ വൻ ജനാവലിയാണ് അണിനിരന്നത്.
ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യങ്ങളിലൊന്നായ ഇന്ത്യ മഹാരാജ്യത്ത് സമൂഹത്തിന്റെ ഏറ്റവും താഴേക്കിടയിലുള്ള മനുഷ്യർക്ക് ആശ്രയമാകുന്നത് തെറ്റാണെങ്കിൽ, ആലംബമാകുന്നത് കുറ്റമാണെങ്കിൽ, അറിവ് പകർന്നു കൊടുക്കുന്നത് അപരാധമാണെങ്കിൽ, സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് രാജ്യദ്രോഹമാണെങ്കിൽ, ഇതെല്ലാം തുടരുവാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം.
ന്യൂനപക്ഷ അവകാശങ്ങൾക്ക് മേൽ കടന്നുകയറാൻ ആരെയും അനുവദിക്കില്ലെന്ന മുന്നറിയിപ്പ് നൽകി. ബസ് സ്റ്റാൻഡ് പരിസരത്ത് റാലി സമാപിച്ചു. തുടർന്ന് നിലമ്പൂർ ലിറ്റിൽ ഫ്ലവർ ഫെറോണ വികാരി ഫാദർ സെബാസ്റ്റ്യൻ പുത്തേൽ മുഖ്യപ്രഭാഷണം നടത്തി. കേക്കും മധുരവും നൽകി മയക്കാമെന്ന് ആരെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. നിരപരാധികളായ കന്യാസ്ത്രീകളെ ഒൻപത് ദിവസമാണ് ജയിലിലടച്ചത്. കുഞ്ഞാടുകളെ തമ്മിൽ അടുപ്പിച്ച് ചോര കുടിക്കുന്ന ചെന്നായ്ക്കളുടെ രൂപവും ഭാവവും തങ്ങൾ തിരിച്ചറിയുന്നുണ്ടെന്നും ഫാദർ സെബാസ്റ്റ്യൻ പുത്തേൽ പറഞ്ഞു. ചിലർ ഇപ്പോൾ ഇതിന്റെ ക്രെഡിറ്റ് ഏറ്റെടുത്ത് മുന്നോട്ട് വന്നിട്ടുണ്ട്. എന്നാൽ എന്താണ് നടന്നതെന്നും ആരാണ് പെടുത്തിയതെന്നും ആരെയാണ് സഹായിച്ചതെന്നും അറിയാം. ജയിൽ കാണിച്ച് ക്രൈസ്തവ സമുദായത്തെ ഭയപ്പെടുത്തേണ്ടെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. Father Biju Joseph, Father Thomas Chaprath, Father Andrew Dionysius, Father Kuriakose Kumbakkal, Father Sijo Palath, Father Jindo Pulikuzhiyil, Father Santhosh, Father Shiju John, Father Rojin, K C Y M മേഖലാ പ്രസിഡന്റ് അമിത, ഫ്രാൻസിസ് അമ്പലത്തിങ്ങൽ, ജോയ് ചാച്ചിറ, ജസ്റ്റിൻ നീലമ്പറമ്പിൽ, കന്യാസ്ത്രീമാർ, ഭക്തസംഘടനാ ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.